ഷൂട്ടിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ ക്യാരവണൊക്കെ ദാ ഇവിടെ കിടപ്പുണ്ട്. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4000 പേരെങ്കിലും ഫോട്ടോ എടുത്ത് കാണുമല്ലേ? അത്രയും പേർക്ക് നിൽക്കാൻ വേണ്ടി ലാലേട്ടൻ ഇവിടെ നിന്നോ. അബിൻ ടീൻസ് ബ്ലോഗിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആ തമ്പനിയിൽ കണ്ട പോലെ നമ്മൾ ലാലേട്ടനെ കാണാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പ് കുറേ തവണ ലാലേട്ടനെ പോയി കണ്ടിട്ടുണ്ട്, ഫോട്ടോ എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ ഓരോ തവണ പോകുമ്പോഴും നമുക്ക് ഒരു എക്സൈറ്റിംഗ് മൂമെൻ്റ് ആണ് ലാലേട്ടനെ കാണാൻ പോകണമെന്ന് വെച്ചാൽ. ഇപ്പോൾ നമ്മൾ ഫാൻസിൻ്റെ കുറച്ച് മീറ്റിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പോണത്. അപ്പോൾ ഇപ്പോൾ അബിൻ ടീൻസ് ആണെങ്കിൽ കോട്ടയത്താണ്. അപ്പോൾ അബിൻ ടീൻസ് അങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ മാംഗ്ലൂർ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇറങ്ങിയാൽ മാത്രമേ നാളെ അവിടെ എത്തത്തുള്ളൂ. സ്പോട്ട് സ്ഥലമൊക്കെ നമ്മൾ അവിടെ ചെന്നിട്ട് പറയാം. നമ്മൾ അവിടുത്തെ ഫാൻസിലുള്ള എല്ലാവരുടെയും ഒരു അനുഭവവും കാര്യങ്ങളും ഇതൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണാൻ. നിങ്ങൾ ലാലേട്ട ഫാൻസ് ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യും. 8:10 കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ, രാത്രിയായിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ പൊറോട്ടയും ടിക്കയും ഇതൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ട്. വെച്ചിട്ട് വേണം കേട്ടോ ഞാൻ ട്രെയിനിലോട്ട് പോകാൻ. റെയിൽവേ സ്റ്റേഷൻ എത്താറായിരിക്കുകയാണ്. നമ്മൾ അങ്കമാലി എത്തിയിട്ടായിരിക്കും. ഇനി ഇവിടെ നിന്ന് കുറച്ച് ബസ്സിൽ പോയാൽ മാത്രമേ അവിടെ എത്തുള്ളൂ കേട്ടോ. ടീൻസ് ഇതാ എത്തിയിരിക്കുകയാണ്.
ഹായ്. അപ്പൊ നമ്മള് പെട്ടെന്ന് നമ്മള് കോട്ടയത്ത് കുമരകത്ത് പോയിരുന്നു. അപ്പൊ അവിടെ നിന്ന് കറങ്ങിയിട്ട് പിന്നെ ഇങ്ങോട്ടോട്ട് വന്നേണ് ചെയ്തത്. അതാണ് ലേറ്റ് ആയത്. അപ്പൊ അജു മംഗലാപുരത്ത് നിന്നുകൊണ്ട് ഇവിടെ നിന്ന് വന്നിട്ട് എറണാകുളത്ത് വന്നിട്ട് ട്രെയിനൊക്കെ ഇറങ്ങി മിസ്സൊക്കെ ആയി.
ഇതിപ്പോ എയർപോർട്ട് കണ്ട നെടുമ്പാശ്ശേരി എയർപോർട്ടിന്റെ നേരെയാണ് കേട്ടോ. കൺവെൻഷൻ സെന്ററിലാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്.
അപ്പൊ ഇവിടെയാണ് നമുക്ക് പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിരിക്കുന്ന.
അപ്പോൾ എല്ലാവരും നമ്മൾ ചോദിക്കും ഈ ലാലേട്ട ഫാൻസിനെ കൊണ്ട് എന്താണ് നിങ്ങൾ ഉപയോഗം എന്നൊക്കെ അല്ലേ.
അതാണ് എന്തിനാണ് ഇത് ചുമ്മാ നമ്മൾ ഈ പുള്ളിയുടെ ബാക്കിൽ നിന്ന് എന്തിനാ ഇങ്ങനെയൊക്കെ നടക്കുന്നത്? അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഒരു നമുക്ക് കിട്ടുന്നൊരു സന്തോഷമാണ്.
അതായത് പിന്നെ നമ്മൾ ഓരോ സ്ഥലത്തൊക്കെ പോകുമ്പോഴേക്കും അല്ലേ
അതാണ് ഓരോ സ്ഥലത്തൊക്കെ ചെല്ലുമ്പോഴും. ഇപ്പം ഞാൻ തൃശ്ശൂർ നിന്നിട്ടുണ്ട്, പാലക്കാട് നിന്നിട്ടുണ്ട് ജോലി ആവശ്യത്തിന്. അപ്പോൾ തൃശ്ശൂർ നിന്നാലും പാലക്കാട് നിന്നാലും എനിക്ക് സപ്പോർട്ടിനും എല്ലാത്തിനും ഇപ്പോൾ അവിടെ പാലക്കാടാണെങ്കിൽ സജി ചേട്ടൻ, അങ്ങനെ ഇവിടെയാണെങ്കിൽ തൃശ്ശൂരാണെങ്കിൽ അഭി ചേട്ടൻ, പിന്നെ ബിന്നി ചേട്ടൻ, അങ്ങനെ കുറേ പേര് എല്ലാവരും എവിടെ ചെന്നാലും.
എല്ലാവരും ഉണ്ടല്ലേ, നമുക്ക് ഫുള്ള് കണക്ഷൻ കിട്ടും.
അതാണ് ഞാൻ കാസർഗോഡ് ഞാൻ പഠിച്ചതൊക്കെ മംഗലാപുരത്താണ്. അപ്പോൾ എനിക്ക് എന്ത് കാര്യത്തിനും കാസർഗോഡ് പെട്ടെന്ന് അപ്രോച്ച് ചെയ്യാൻ ഞാൻ എൻ്റെ ഫാൻസിനുള്ള ചേട്ടന്മാരൊക്കെയാണ് വിളിക്കുന്നത്. അവരിപ്പോൾ എന്ത് കാര്യത്തിനായാലും ഒരു ഓടി വരും, എന്തായാലും വിളിച്ചു. അത് തിരിച്ചും അങ്ങനെ.
നമുക്ക് ചായയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് കണക്കിന് വടയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും വടയും ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ്. കേരവണത് അവിടെ കിടപ്പുണ്ട്. ഇവിടെ എല്ലാവരും ഫോട്ടോയൊക്കെ എടുക്കണം കേട്ടോ. ഇഷ്ടംപോലെ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ് ഒരു കൺവെൻഷൻ സെന്ററിനകത്ത് കയറാൻ വേണ്ടിയാണ്.
ക്യാരവണ നമ്പർ പറയും 2255.
2255 അല്ലേ.
അപ്പോൾ ഇന്നത്തെ പരിപാടി ഫുള്ള് പ്ലാൻ ചെയ്ത ആന്റണി ചേട്ടനാണ് കേട്ടോ.
ഷൂട്ടിനുള്ള പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കാണിച്ചാലേ അകത്തോട്ട് കയറ്റി വിടുള്ളൂ. സെക്യൂരിറ്റി സ്ട്രിക്റ്റ് ആണ് കേട്ടോ.
കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ലാലേട്ടൻ വന്നിരിക്കുകയാണ് കേട്ടോ. ലാലേട്ടൻ വേറെ സൈഡിൽ കൂടെയാണ് വരവെന്ന് പറഞ്ഞിരുന്നത്, പക്ഷേ ആ സൈഡിൽ കൂടെ അല്ല വന്നതെന്ന്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഓടി വരണേ കേട്ടോ. അപ്പോൾ ലാലേട്ടൻ വന്നിരിക്കുന്ന നല്ല റോയൽ ലുക്കിലാണ് കേട്ടോ വന്നിരിക്കുന്നത്.
എൻ്റെ കാരവൺ ഇതാണ് കേട്ടോ. ലാലേട്ടൻ ഇവിടെ നിന്നായിരിക്കും ഇറങ്ങി പോണത്. അപ്പോൾ ആന്റണി ഒരു പെരുമാറിലൂടെ ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് അല്ലേ? അഭിനയിച്ച് ഫോട്ടോ എടുത്തില്ലേ?
എടുത്തെടുത്തെടുത്ത് നമ്മൾ ആലോചിച്ചോടൊക്കെ ഫോട്ടോയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ എടുത്തിട്ടുണ്ട്.
നമ്മളതിൻ്റെ മുമ്പ് ഫോട്ടോ എടുത്തിട്ടുണ്ട്.
ഇനിയിപ്പോൾ ലാലേട്ടൻ വരും. ഈ കാരവണിലാണ് ലാലേട്ടൻ വരണം. എന്നിട്ട് ഇതിനകത്തോട്ട് കയറും.
ഇറങ്ങി പോണല്ലേ? മോഹൻലാൽ ഫാൻസ് ആണ് കേട്ടോ ഇത് നടത്തുന്നത്. അത്രയും പേരാണ് കേട്ടോ ഫോട്ടോഷൂട്ടിന് എത്തിയിരിക്കുന്നത്. ലാലേട്ടൻ്റെ കൂടെ നമ്മൾ സെൽഫി എടുക്കാൻ പോവുകയാണ് കേട്ടോ, അല്ലേ?
സെൽഫി വീഡിയോ എടുക്കാൻ പോവാണ്. ഏത്
കമ്മിറ്റിയിൽ നിന്ന് ഫോട്ടോഷൂട്ടിന് എടുക്കാൻ വന്ന അത്രയും ആൾക്കാരാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഫോട്ടോഷൂട്ട് നടക്കുന്ന ഇപ്പോൾ അതിൻ്റെ ഓരോരോ ഡിസ്ട്രിക്ട് കമ്മിറ്റി വെച്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അടുത്ത നമ്മളാണല്ലേ കയറണം.
അങ്ങനെ കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, ഇവിടെ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അടുത്ത നമ്മളാണ് ഇപ്പോൾ ഓരോരോ ആൾക്കാരെ എടുത്തോണ്ടിരിക്കുകയാണ്.
അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഫോട്ടോഷൂട്ട്. അവിടെ ഓരോരുത്തരെ നിർത്തി ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം നമ്മളെ അവസരം വരണം. അപ്പോൾ നമുക്കിതാ ഫോട്ടോഷൂട്ടിനുള്ള പാസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഫോട്ടോ വരച്ചതാണോ? വരച്ചതാണോ?
കാണിക്കണ എല്ലാം പറയാ.
ആ, എവിടെ നിന്നാണ് വരുന്നത്?
തൃശ്ശൂർ.
തൃശ്ശൂരിൽ നിന്ന്.
എന്ത് പെയിന്റിങ് ആടാ?
ഓയിൽ പെയിന്റിങ്
ഓയിൽ പെയിന്റിങ് അല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളി.
ആ,
കുറേ ഉണ്ട്, 10-20 എണ്ണം വരച്ച് വെച്ചതുണ്ട്.
വരച്ചിട്ടുണ്ടല്ലേ? ഫോട്ടോ എടുത്തിട്ട് ഇപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാൻ പോയാണ് കേട്ടോ. 10 മിനിറ്റ് റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ കാരവൺ അവിടെ ബാക്കിൽ പാർക്ക് ചെയ്തിട്ടുണ്ട്, അവിടെ റെസ്റ്റ് എടുക്കാൻ പോവുകയാണ്. അപ്പോൾ അബിൻ ടീൻസ് ഇവിടെ നിൽപ്പുണ്ട്, നമ്മളെ ഫാൻസ് ഉള്ളവരെല്ലാം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ചേട്ടൻ്റെ അവിടുത്തെ ഇന്നത്തെ പരിപാടി ഫുള്ള് കഴിഞ്ഞിരിക്കുകയാണ്. നമ്മൾ പൊളിയായിരുന്നല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
പൊളിയായിരുന്നു, പൊളി.
ഒരു ലാലേട്ടൻ എല്ലാ സ്നേഹവും വരുന്നല്ലേ നമ്മുടെ അടുത്ത് എല്ലാവരും.
പിന്നെ ആദ്യം ഞാൻ ഇത് എടുക്കാൻ പറഞ്ഞ ഫോട്ടോ എടുക്കാൻ
ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 4000 പേരെങ്കിലും ഫോട്ടോ എടുത്ത് കാണുമല്ലേ?
പിന്നെ
അത്രയും പേർക്ക് നിൽക്കാൻ വേണ്ടി ലാലേട്ടൻ ഇവിടെ നിന്ന് കൊടുത്തോണ്ടിരിക്കുകയാണ്.
വേറെ ഒരു നടന്മാരും നിൽക്കൂല ഇങ്ങനെ
വേറെ നിൽക്കൂലല്ലേ? എനിക്കൊന്ന് ഇപ്പൊ ഇന്ത്യയിൽ തന്നെ ഒരു ഫസ്റ്റ് ടൈം ആയിരിക്കും ഒരു 4000 പേർക്ക് ഫോട്ടോഷൂട്ടിന് ഒരു നട ഇങ്ങനെ നിന്ന് കൊടുക്കുന്നല്ലേ?
നിന്ന് കൊടുക്കുന്നതോ.
അപ്പൊ അത്രയ്ക്ക് വൈബായിരുന്നു. നമ്മളെല്ലാവരും അടിച്ചു പൊളിച്ച് നമുക്ക് വേണ്ടി സെൽഫി എടുത്ത് തന്ന് എല്ലാം ചെയ്തു തന്ന്. കാരണം അബിൻ ടീൻസ് ഉണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
എൻ്റെ പൊന്നോ, ഇത്രയും പേർക്ക്, ഒരു 2000 3000 പേർക്ക് 4000 പേർക്ക് ഇങ്ങനെ ഒരു നടൻ ഇങ്ങനെ എവിടെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഒരു നടനും ചെയ്യില്ല ഇങ്ങനെ വന്ന് നിന്ന് കൊടുക്കുക. എന്നിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇത്രയും ആൾക്കാർക്ക് വേണ്ടി.
പൊളിയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
പൊളി തന്നെയായിരുന്നു.
ഫുള്ള് ലാലേട്ടനോട് ഒരു എക്സ്പ്ലോർ ചെയ്യണ വീഡിയോ ആയിരുന്നു അല്ലേ?
അതാണ്. ഇനിയിപ്പോൾ നമ്മൾ ഇപ്പോൾ എറണാകുളത്ത് CL എന്ന് പറയുന്ന ഒരു കൺവെൻഷൻ സെൻ്ററാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ നിന്ന് ഇപ്പോൾ ലാലേട്ടൻ ഇനിയുണ്ട് കേട്ടോ. ഇനി കണ്ണൂർ നമ്മൾ ഇപ്പോൾ എടുത്തപ്പോൾ തന്നെ 2000 3000 2000 ആയെന്ന് തോന്നുന്നു. ഇനി ഇതാ കണ്ണൂർ ജില്ലാ കമ്മിറ്റി, അങ്ങനെ എല്ലാ ജില്ലാ കമ്മിറ്റിക്ക് എന്ന് വെച്ചാൽ ഈ നമ്മൾ ഈ ഫാൻസിലുള്ള എല്ലാവർക്കും എടുക്കാനും അല്ലാത്തവർക്കൊക്കെ എടുക്കാൻ പറ്റിയ ഒരു അവസരം എല്ലാവർക്കും ലഭിച്ചു, നമുക്കും എടുക്കാൻ ലഭിച്ചു.
ഇപ്പം നമ്മള് ചേട്ടൻ നാലാമത്തെ തവണ എടുക്കുന്നത്, ഞാൻ മൂന്നാമത്തെ തവണയാണ് ഫോട്ടോ എടുക്കുന്നത്.
അതാണ് എന്തായാലും ഫസ്റ്റ് ടൈമാണ്, സൂപ്പർ.
ശ്രീജോണ ഫസ്റ്റ് ടൈം അല്ലേ? അപ്പോൾ പൊളിച്ച് നമ്മള്. അപ്പോൾ നമ്മളെ വീഡിയോ അവസാനം വരെ കാണുക.
അതുപോലെ തന്നെ നമ്മളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
അതിനൊക്കെ
നമ്മളെന്തായാലും അടിച്ചു പൊളിച്ച് വീഡിയോ ഒക്കെ ഇടുന്നുണ്ട്. ഓരോരോ പുതിയ പുതിയ കണ്ടന്റുകൾ ഇനി വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾ നമ്മളെ വീഡിയോ ആദ്യത്തെ കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. This is Ajin Teenz signing off.